സന്തോഷിക്കുന്നവരോടുകൂടെ സന്തോഷിക്കുവിൻ, കരയുന്നവരോടുകൂടെ കരയുവിൻ. നിങ്ങൾ അന്യോന്യം യോജിപ്പോടെ വർദ്ധിക്കുവിൻ. റോമ 12:15. സ്നേഹസ്വരൂപനായ ഈശോയെ, ഈ പ്രഭാതത്തിൽ ഞാൻ അങ്ങയെ സ്തുതിക്കുന്നു. രാത്രിയിൽ അവിടുന്ന് നൽകിയ സ്വർഗീയ സംരക്ഷണത്തിന് അവിടത്തേക്ക് നന്ദി പറയുന്നു. നാഥ, ഞങ്ങളുടെ ജീവിതങ്ങളെ ഇന്നേ ദിവസത്തിൽ ലോകമെങ്ങും അർപ്പിക്കപ്പെടുന്ന ദിവ്യബലികളോടൊപ്പം ചേർത്ത് വെച്ച് സമർപ്പിക്കുന്നു. അവിടുന്ന് ഞങ്ങളിൽ കരുണയായിരിക്കണമേ. ജീവിതത്തിൽ വന്നുപോയ വീഴ്ചകളോർത്ത് ഞങ്ങൾ മാപ്പപേക്ഷിക്കുന്നു. ഇന്നേ ദിവസത്തിൽ ഞങ്ങൾ കണ്ടുമുട്ടുന്ന സകല മക്കളെയും അവിടുത്തെ കൃപയാൽ ആശീർവദിക്കണമേ. ഞങ്ങളുടെ പ്രാർത്ഥനകൾ അവിടുന്ന് സ്വീകരിക്കണമേ. നന്മയായുള്ളത് നൽകി ഞങ്ങളുടെ ജീവിതത്തിൽ അവിടുന്ന് വലിയ അത്ഭുതങ്ങൾ പ്രവർത്തിക്കണമേ. vayanad ഇനെ സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. മരണപ്പെട്ടവരുടെ ആത്മാവിന് വേണ്ടിയും അവരുടെ കുടുംബാംഗങ്ങൾക്കായും പ്രാർത്ഥിക്കാം. ഈ ദിനത്തിൽ പ്രത്യേകമായി രോഗികളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അവരെ സൗഖ്യമാക്കണമേ. വിവിധ അസുഖങ്ങളാൽ തകർന്ന് ജീവിക്കുന്ന മനുഷ്യരെ ഞങ്ങൾ ഓർക്കുന്നു. അവരെ നീ ആശ്വസിപ്പിക്കണമേ. ഞങ്ങളുടെ കുടുംബങ്ങളെ ഓർക്കുന്നു. മാതാപിതാക്കളെ സമർപ്പിക്കുന്നു. വലിയ കരുണയിൽ അവരെയും പൊതിയണമേ. ആമേൻ. സകലത്തെയും ആശീർവദിക്കുന്നവൻ്റെ അനുഗ്രഹവും സർവത്തെയും സാന്ത്വനപ്പെടുത്തുന്നവൻ്റെ സമാശ്വാസവും എല്ലാറ്റിനുമുപരി കൃപ ചൊരിയുന്നവൻ്റെ കാരുണ്യവും സംരക്ഷണവും നമ്മിലും നമ്മുടെ കുടുംബത്തിലും നമ്മുടെ സമൂഹത്തിലും മനുഷ്യവർഗം മുഴുവനിലും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. Christian Times, Kottayam.